ശരീരഭാരം, അമിതമായിട്ടുള്ള വയറ്, അമിതമായിട്ടുള്ള കൊഴുപ്പ് ഇങ്ങനെയൊക്കെ പ്രയാസപ്പെടുന്ന ആളുകൾക്ക് വളരെ പെട്ടെന്ന് റിസൾട്ട് കിട്ടുന്ന ഫലപ്രദമായിട്ടുള്ള മരുന്ന് പ്രയോഗ രീതിയാണ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ വേണ്ടി പോകുന്നത്. ഒരുപാട് പേര് ഉപയോഗിച്ചിട്ട് റിസൾട്ട് കിട്ടിക്കൊണ്ടിരിക്കുന്ന മരുന്നാണ്. അത് മാത്രമല്ല, ഒരുപാട് ചികിത്സകളെടുത്ത് പരാജയപ്പെട്ട പോയ ആൾക്കാർക്കും ഒത്തിരി ആശ്വാസം കിട്ടിയിട്ടുള്ള ഒരു മരുന്നാണ് അല്ലർജുൻ്റെ ഈ ഒരു സ്ലിമിക്സ്. നെല്ലിക്ക, താന്നിക്ക, കടുക്ക, ജിഞ്ചർ ഗാർലിക്കിൻ്റെ മിശ്രിതമാണ്. ദിവസവും രാവിലെയും വൈകുന്നേരവും ഭക്ഷണം കഴിച്ച് ഒരു മണിക്കൂറിന് ശേഷം ഒരു ഗ്ലാസ് ഇളം ചൂട് വെള്ളത്തിൽ ഒരു ചെറിയ ടീസ്പൂൺ പൗഡറാണ് മിക്സ് ചെയ്ത് കുടിക്കേണ്ടത്. ഇതിനോടൊപ്പം തന്നെ ശ്രദ്ധിക്കേണ്ടത് മാംസാഹാരം, oily food, fry items, chips items, pickles, പ്രത്യേകിച്ച് മധുരം, ഇതെല്ലാം നന്നായിട്ട് കൺട്രോൾ ചെയ്യുകയും സമയം കിട്ടുന്നിടത്തോളം വ്യായാമം ചെയ്യാൻ കൂടി ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് വളരെ പെട്ടെന്നാണ് ആശ്വാസം കിട്ടുന്നത്. ഇതേപോലത്തെ 2 ബോട്ടിലാണ് ഒരു കോഴ്സ് മരുന്ന് 2 മാസം അടുപ്പിച്ച് കഴിക്കാനുള്ള ക്വാണ്ടിറ്റി ഉണ്ട്. ഈ 2 ബോട്ടിൽ കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം നമ്മുടെ ബോഡി വെയിറ്റും നമ്മൾ ഹൈറ്റിന് അനുസരിച്ചിട്ടുള്ള വെയിറ്റിലേക്ക് എത്തുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു കോഴ്സ് കൊണ്ട് തന്നെ നമുക്ക് കംപ്ലീറ്റ് ചെയ്യാം. എന്നാൽ കുറച്ചുകൂടി നമുക്ക് വെയിറ്റ് കുറയ്ക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ അഡീഷണൽ ആയിട്ട് നമുക്ക് ഓരോ ബോട്ടിൽ വെച്ച് വാങ്ങിക്കാനും സാധിക്കുന്നുണ്ട്. ഇന്ന് കേരളത്തിൽ എല്ലാ ജില്ലകളിലും അതുപോലെ തന്നെ മറ്റ് സംസ്ഥാനങ്ങളിലേക്കും കൊറിയർ വഴി ഈ ഒരു മരുന്ന് ലഭ്യമാവുന്നുണ്ട്. കേരളത്തിൽ തിരുവനന്തപുരം, കൊല്ലം ജില്ലകളിൽ ഡയറക്റ്റ് വന്ന് പർച്ചേസ് ചെയ്യാനുള്ള സൗകര്യങ്ങളും ഔട്ട്ലെറ്റുകളും ഇന്ന് ഈ അല്ലർജുൻ്റെ സ്ലിമിക്സ് സ്ഥാപനങ്ങളിൽ പ്രത്യേകതകളാണ്. അതുമാത്രമല്ല, ഇതിന് നമ്മൾ കഴിക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ടത് മധുരം നന്നായിട്ട് കൺട്രോൾ ചെയ്യുകയും അതിലുപരി വ്യായാമം ചെയ്യാൻ കൂടിയിട്ട് പ്രധാനമായിട്ട് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് വളരെ പെട്ടെന്നാണ് ആശ്വാസം കിട്ടുന്നത്. അപ്പോൾ എന്തായാലും അല്ലർജുൻ്റെ ഈ സ്ലിമിക്സ് നിങ്ങളും ട്രൈ ചെയ്തിട്ട് റിസൾട്ട് അറിയിക്കുക. ശരീരഭാരം, ശരീരത്തിലെ കൊഴുപ്പ്, അമിതമായിട്ടുള്ള വയറെല്ലാം കുറയ്ക്കാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് ഈ ഒരു വീഡിയോ പരിചയപ്പെടുത്തി കൊടുക്കാനാണ് ഞാൻ നിങ്ങളെ ഓർമ്മപ്പെടുത്തുകയാണ്. അല്ലർജുൻ്റെ സ്ലിമിക്സ്.